സ്വാമി ശരണമയ്യപ്പ. ബഹുമാനപ്പെട്ട ഭാരത രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് അയ്യപ്പ ദർശനത്തിനെത്തുന്നതിന് മുമ്പായി നമ്മുടെ ആചാരപരമായ കെട്ടുമുറുക്കും ക്ഷേത്രദർശനവുമാണ് ഇപ്പം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം രാഷ്ട്രപതിയും കൂടെ എത്തുന്നവർക്കും ഉള്ള കെട്ടുമുറുക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ദർശനത്തിന് എത്തി കെട്ടുമുറുക്കി ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് മടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ദേവസ്വം ബോർഡിൻ്റെതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ആവശ്യമായ രാഷ്ട്രപതിയുടെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇപ്പം നിലവിൽ അറിയിച്ചിരിക്കുന്നത് 4 പേരാണ് കെട്ടുമുറുക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ ചിലപ്പോൾ 50 പേരോളം ഉണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 4 പേരാണ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ സെക്യൂരിറ്റിക്കാർക്കും കൂടെ വേണം പടികയറാനെന്നുള്ളത് കൊണ്ടാണെങ്കിലും ദേവസ്വം ബോർഡ് അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ.